നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭക്തി, വിശ്വാസം എന്നീ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഭക്തി ദൈവത്തോട്, മതത്തോട്, മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളോടൊക്കെയുള്ള മനുഷ്യൻ്റെ സ്വാഭാവികമായ അടുപ്പവും സമർപ്പണവുമാണ്. ഭക്തി വലിയൊരു പരിധിവരെയും വികാരപരമാണ്. ദൈവത്തിൽ മനുഷ്യന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആശ്രയബോധത്തോടെ വികാരപരമായി വിശ്വസിക്കുകയും ചേർന്ന് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നതിന് ഭക്തി എന്ന് പറയാറുണ്ട്. ഈ ഭക്തര് എല്ലാവരും വിശ്വാസികളായിക്കൊള്ളണമെന്നില്ല. വിശ്വാസമുള്ള എല്ലാവരും നല്ല ഭക്തരായിക്കൊള്ളണമെന്നുമില്ല. ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അതേസമയം രണ്ടും തമ്മിൽ നല്ല ബന്ധവുമുണ്ട്. ആരെയാണ് നമ്മൾ ഭക്തരെന്ന് വിളിക്കുന്നത്? മതവുമൊക്കെയായിട്ട് വളരെ അടുത്ത് ബന്ധത്തിൽ കഴിയുന്നവരെയാണ്. എല്ലാ ദിവസവും ദേവാലയത്തിൽ പോവുക, കൂദാശകൾ സ്വീകരിക്കുക, ദൈവവചനം വായിക്കുക, ധ്യാനത്തിൽ പങ്കെടുക്കുക, ധ്യാന കേന്ദ്രങ്ങളിൽ പോവുക, തീർത്ഥാടനത്തിന് പോവുക, തിരുശേഷിപ്പുകൾ വന്ദിക്കുക, വിശുദ്ധരുടെ രൂപങ്ങൾക്ക് മുൻപിൽ നമസ്കരിക്കുക, പ്രത്യേകിച്ച് തൊട്ട് വന്ദിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നമ്മൾ ഭക്ത പ്രവർത്തികളായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ കുരിശിൻ്റെ വഴി നടത്തുക, ഭക്തഗാനങ്ങൾ ആലപിക്കുക, അതെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക, സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുക, ഇങ്ങനെ വളരെ ഒതുങ്ങി സാധാരണ നിലയിൽ ആർക്കും ശല്യമുണ്ടാക്കാതെ മതവുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്ന് ഒറ്റക്കാഴ്ചയിൽ തോന്നുന്ന ആൾക്കാരാണ് ഭക്തരായിട്ട് അറിയപ്പെടുന്നത്. ഈ വിശ്വാസം എന്ന് പറയുന്നത് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. വിശ്വാസം ദൈവമുണ്ട് എന്നുള്ള ബോധ്യമാണ്. ഭക്തിയിൽ വികാരത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടെങ്കിൽ വിശ്വാസത്തിൽ യുക്തിക്ക് പ്രാധാന്യമുണ്ട്. യുക്തിയുടെ ഉൽപ്പന്നമാണ് വിശ്വാസം എന്നല്ല അതിൻ്റെ അർത്ഥം. ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ കാര്യകാരണം മനസ്സിലാക്കി അതിൽ ബോധ്യം നേടുന്നതിന് യുക്തി സഹായിക്കും.
എന്ത് കാരണത്താലാണ് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത്, ദൈവമുണ്ട് എന്ന് കരുതാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഞാൻ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ വിശ്വാസം കറതീർന്നതായി തീരാനും സാധ്യതയുണ്ട്. യുക്തിയുടെ പിൻബലമില്ലാത്ത വിശ്വാസം പലപ്പോഴും വ്യതിചലിക്കാൻ സാധ്യതയുള്ളതാണ്. അത് അന്ധവിശ്വാസമായിട്ട് പലപ്പോഴും മാറും. എന്താണ് ഈ അന്ധവിശ്വാസം? യഥാർത്ഥ ദൈവത്തിൽ തെറ്റായ രീതിയിൽ വിശ്വസിച്ചാൽ അത് അന്ധവിശ്വാസമാണ്. അതുപോലെ തന്നെ അയഥാർത്ഥമായ ദൈവത്തിൽ ശരിയായി വിശ്വസിച്ചാലും അതിനെ അന്ധവിശ്വാസം എന്ന് വേണം വിളിക്കാൻ. മനുഷ്യര് വിശ്വാസികളായിരിക്കുന്ന പോലെ തന്നെ അന്ധവിശ്വാസികളായിരിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ കൂടോത്രം, സിദ്ധന്മാരുടെ പിന്നാലെ പോകുന്ന അവസ്ഥ, magic, black magic, black mass, കൈവിഷം, ഇങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളിലേക്കും ആൾക്കാർ മറ്റുള്ളവരറിയാതെ കടന്നു പോകുന്നുണ്ട്. ഈ നരബലിയ്, അതുപോലെ തന്നെ സ്വയം ആത്മഹൂതി ചെയ്യുക, ഇതൊക്കെ തെറ്റായ വിശ്വാസത്തിൽ നിന്ന് ഉണ്ടാകുന്ന തെറ്റായ പ്രവർത്തികളാണ്. അതുകൊണ്ടാണ് വിശ്വാസം യുക്തി കൊണ്ട് ശോധന ചെയ്യുന്നതായിരിക്കണം എന്ന് പറയുന്നത്. അതേസമയം ദൈവവചനം നമ്മൾ ഓർമ്മിക്കുകയും വേണം. വിശുദ്ധ പൗലോസ് എഫേസൂസുകാർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ അസന്നിഗ്ധമായി പറയുന്നുണ്ട്, വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്, മനുഷ്യനത് ആർജിച്ചെടുക്കുന്നതല്ല, അത് സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ട് മനുഷ്യന് കിട്ടുന്നതുമല്ല, ദൈവം ദാനമായിട്ട് നൽകുന്നതാണ്. അതുകൊണ്ട് യുക്തി വിശ്വാസം ജനിപ്പിക്കുന്നു എന്ന് പറയാനാവുകയില്ല. നമ്മുടെ വിശ്വാസത്തെ കറതീർന്നതാക്കി തീർക്കുന്നതിന്, വിശ്വാസത്തിൻ്റെ വ്യതിചലനങ്ങളിൽ നിന്ന് സ്വയം മാറുന്നതിന് യുക്തി നമ്മെ സഹായിക്കും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ ഭക്തിയും വിശ്വാസവും രണ്ട് കാര്യങ്ങളായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. കാണപ്പെടാത്തത് ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പുമാണ് വിശ്വാസമെന്ന് ഹെബ്രായ ലേഖനം 11-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. അതായത് മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് വിശ്വാസം മനസ്സിലാക്കാനാവുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ദൈവത്തിലുള്ള പരിപൂർണമായ അർപ്പണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. ദൈവം സമ്മാനിക്കുന്നതാണ് നമ്മുടെ വിശ്വാസം. അപ്പം മനുഷ്യന് വേണ്ടത് ആഴമായ വിശ്വാസവും തീക്ഷ്ണമായ ഭക്തിയുമാണ്. ഇത് രണ്ടും ഒത്തുചേരുമ്പോഴാണ് ഒരു മനുഷ്യൻ ദൈവിക മനുഷ്യനായിട്ട് തീരുന്നത്. അതിന് മതം അവനെ സഹായിക്കുന്നുണ്ട്. വിശ്വാസം വ്യതിചലിച്ചാൽ അതിനെ കാപട്യമെന്ന് പേരിട്ട് വിളിക്കേണ്ടതായി വരും. കാപട്യമെന്ന് പറയുന്നത് ഭക്തിയുടെ പ്രകടനപരതയാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഭക്തര് പങ്കുചേരുന്നത്. അത് അവരുടെ ആത്മസാക്ഷാത്കാരത്തിനും ദൈവസാക്ഷാത്കാരത്തിനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഭക്തിയും വിശ്വാസവും മതാത്മകതയും ഒത്തുപോകേണ്ട കാര്യങ്ങളാണ്.